ഇനി നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ? വന്നോളി, എന്താ സാധനം എന്നുള്ളത് കണ്ടടായി. ഇതാണ് ലേറ്റ് കത്തുന്ന ഷൂ ആണോ? ലേറ്റ് കത്തുന്ന ഷൂ അല്ല കേട്ടാ. ഇത് നല്ല അടിപൊളി ഷൂ, ഷോക്ക് അപ്സർ. എന്താണ്, നമ്മൾ ചാടിയാല് നമ്മുടെ ഒപ്പം ചാടുന്ന തരം ഷൂ ആണെന്നാ കാട്ടില്ലേ. അപ്പൊ ഞാൻ flipkart ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. സാധനം നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ അതിന്റെ കളറും കാര്യങ്ങളൊക്കെ? എന്റെ മോനെ, ഇതിന്റെ മേക്കിംഗ് കണ്ടോ? കാണുണ്ടോ? അതാ ഞാനിപ്പോ ഇത് ഓർഡർ ഒക്കെ കാണുന്ന വെച്ച് കഴിഞ്ഞാല് ഫ്ലിപ്കാർട്ടില് നല്ല അടിപൊളിയായിട്ട് ഓഫറിൽ ഇതിങ്ങനെ ഓടുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം, ഇതിന്റെ ആ ഒരു ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗതുകം. പിന്നെ പറഞ്ഞാല് ഷൂ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണല്ലോ അല്ലെ? അപ്പൊ അങ്ങനെ ഒരു ഇതിൽ വാങ്ങിച്ചില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇട്ട് നോക്കട്ടെ. അവര് പറഞ്ഞതുപോലെ സ്പ്രിംഗ് ഷൂ ആണോ നോക്കുന്ന അറിയാലോ നമുക്ക്. സ്റ്റിക്കറൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടാ. സത്യം പറഞ്ഞാല് ഷൂ വന്നിട്ട് കുറെ ദിവസമായിട്ടാ. ഷൂ വന്നിട്ട് കുറെ ദിവസമായിട്ടുണ്ട്. പക്ഷെ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു സമയം നമുക്കുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചെയ്യാതിരുന്നതാ. കൊള്ളാട്ടോ ഷൂവിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത് കൊള്ളാലേ. അടിപൊളിയാണോ? ഏയ് ഷോക്ക് അബ്സർ ഒന്നുമില്ല കേട്ടാ. ചാടുമ്പോ നമ്മള് ഷൂ ചാടുമ്പോ നമ്മളതിന്റെ കൂടെ ചാടില്ലെങ്കിൽ നമ്മൾ ചാടുമ്പോ ഷൂ അതിന്റെ കൂടെ ചാടും, എന്തോ അത് സംഭവിക്കണില്ലേ. പക്ഷെ നല്ല കംഫർട്ടാണ്, ഇടാൻ വേണ്ടിയിട്ട് നല്ല സുഖമുണ്ട്. അപ്പൊ ഇത് ആറ്റം എന്നുള്ള കമ്പനീൻ്റെതാണ് കേട്ടോ. നമ്മൾ കമ്പനീനെ പ്രൊമോട്ട് ചെയ്യണമെന്നല്ല, ആ സ്പോർട്സ് ലൈഫ് സ്റ്റൈലാണ്. പക്ഷെ സംഭവം എനിക്ക് നല്ല ഇഷ്ടമായി, കാണാനും നല്ല ലുക്ക് ഉണ്ട്, ഇടാനും നല്ല കംഫർട്ടാണ്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചിലപ്പോ നമ്മളെ കടകളിലൊക്കെ ഇതിനെക്കാളും ചിലപ്പോ നല്ല ഷൂ ഉണ്ടായിരിക്കും. ഈ വിലക്ക് കുറവ് നമുക്ക് കടകളിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പൊ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എല്ലാവരോടും എടുക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കൊണ്ട് ഞാൻ എടുത്തില്ല. എന്തായാലും എനിക്കൊരു ഷൂവിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അപ്പൊ എടുത്തിട്ടുള്ളതാണ്. ഇത് ജെൻസിന്റെ ഷൂ എന്നാ പറയുന്നത് കേട്ടോ. പക്ഷെ ജെൻസ് ലേഡീസ് ഒന്നുമില്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ മേക്കിംഗ് ഒക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്. ക്ലോത്ത് ആണ് കേട്ടോ അത്. ഇതിന്റെ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഞാനിപ്പോ എടുത്തിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ആറാണ്. അപ്പൊ ഇതിന്റെ അടിവശം ഇങ്ങനാണ്. ഇതിപ്പോ ഞാനൊന്ന് ജസ്റ്റ് ഇട്ടിട്ട് അഴിച്ചപ്പം പൊടിയായിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ മേക്കിംഗ് കണ്ടാ അടിപൊളിയായിട്ട് പ്രത്യേക തരം പിന്നെ എന്താണ് നിർമ്മാണമാണ്. അതന്നെ ചില നേരത്തെ ചില വാക്കുകളുണ്ട് വരില്ല. പിന്നെ ഇതിമ ഇങ്ങനെ എന്താണ് കോഡ് ആറ്റം പിന്നെ അത്ലേഷർ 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 ആ അങ്ങനെ എന്തോ അങ്ങനെ എങ്ങാണ്ട് എന്തോ ഉണ്ട്. അപ്പോ ഇതൊക്കെയാണ് സാധനം എന്ന് പറയുന്നത്. സെറ്റപ്പ് സാധനമാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഞാൻ ഇട്ട് നോക്കിയപ്പം കൊള്ളാം. ഇനിയിപ്പോ പുറത്തേക്കൊക്കെ പോവാണ്ട്, അപ്പോൾ നമ്മൾ കൂടുതൽ നേരം യൂസ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് അതിന്റെ ആ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയാം. പക്ഷെ ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ്, കാണാനും സൂപ്പറാണ്, ലുക്കാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ കിഡിലോസ്കി ആയിരിക്കും, അമ്മാതിരിയുള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ഇന്ന് ആദ്യമായിട്ട് ഇട്ടിട്ട് ഒരു പുറത്തേക്ക് പോകാൻ പോവാണ്. <laughs> നമ്മള് അങ്ങനെയാണല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഷൂവിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഏർ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് നമ്മളത് നിങ്ങളെ കൂടി അറിയിക്കണമല്ലോ. കാരണം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറെ ഉണ്ടായിരിക്കില്ല, വെറൈറ്റി ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും, ഏഹ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടായിരിക്കും. ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വാങ്ങണ്ട, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ ബജറ്റിൽ ഒതുങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങാം. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വ്യത്യസ്തമായിട്ടുള്ളത് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ വ്യത്യസ്തരാവുന്നത് അല്ലേ? സാധാരണക്കാരാവാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റും, പക്ഷെ യുണീക്ക് ആവാനേ എല്ലാവർക്കും പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാം കേട്ടോ. ഷൂ സൂപ്പറാണ് കാണാൻ, ബിൽഡ് ക്വാളിറ്റി, ലുക്കിങ് എല്ലാം കിട്ടുവാണ്. അപ്പോൾ ഓക്കെ.